KANNUR നഗരത്തിലെ ഹോട്ടലുകളിൽ കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധന ഹോട്ടലുകളെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നുവെന്ന് Kerala Hotel and Restaurant Association Kannur taluk ഭാരവാഹികൾ ആരോപിച്ചു. ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡ പ്രകാരം സൂക്ഷിച്ചിരുന്ന ഭക്ഷ്യവസ്തുക്കളാണ് പഴകിയതെന്നാരോപിച്ച് പിടിച്ചെടുത്തത്. ഉദ്യോഗസ്ഥന്മാർ മഹസർ തയ്യാറാക്കാതെ ലാബ് ടെസ്റ്റ് നടത്താതെ ഭക്ഷ്യയോഗ്യമല്ലെന്ന് പറയുകയായിരുന്നുവെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ ആരോപിച്ചു.
ഞങ്ങൾക്ക് പറയാനത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് ഞങ്ങൾ നിയമത്തിനെതിരല്ല. ഈ നാട്ടിലെ എല്ലാവിധ നിയമവും ഞങ്ങൾ പരിപാലിച്ചുകൊണ്ടാണ്, വളരെ സത്യസന്ധമായി പരിപാലിച്ചുകൊണ്ടാണ് പോകുന്നത്. പഴകിയ സാധനം എന്ന് പിടിച്ചെടുക്കുക, ഇന്നലെ രണ്ട് സ്ഥാപനത്തിൽ നിന്ന് പഴകിയതെന്ന് പറഞ്ഞ് പിടിച്ചെടുത്തൊക്കെ ചില്ലറിൽ വെച്ച് സൂക്ഷിച്ച സാധനങ്ങളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ ഫോട്ടോ നോക്കിയാൽ മനസ്സിലാകും. ആ ഫോട്ടോ നമ്മൾ പാത്രത്തിന് ഒരു കല പോലും ഇല്ല. പാത്രത്തിൻ്റെ അടിഭാ മേലത്തെ ഭാഗത്ത് നമ്മളിപ്പോൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന സാധനമാണെങ്കിൽ അതിൻ്റെ മുകളിൽ പല കലകളും കാണാം. ഇതൊക്കെ അത്രയും വൃത്തിയും അത്രയും ഇതായിട്ട് നിൽക്കുന്ന സ്ഥാപനങ്ങളെ മനഃപൂർവ്വം നശിപ്പിക്കുക അല്ലെങ്കിൽ ബോധപൂർവം സമൂഹത്തിൽ താറടിച്ച് കാണിക്കുക എന്ന ലക്ഷ്യമാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നിയമാനുസൃതം പൂർത്തിയാക്കേണ്ട എല്ലാ ബാധ്യതകളും പാലിച്ച് നടക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ ഇവിടെ ഹോട്ടലിലുണ്ട്. നിങ്ങൾ നോക്കിയേ, ഇപ്പോൾ KANNUR-ഇൽ ഈ ക്ലീൻ സിറ്റി മാനേജറുടെ കീഴിൽ തന്നെയുള്ള അവരുടെ പിന്നെ മൂക്കിന് താഴെയുള്ള ഒരു ഏരിയയാണ് താഴ്ച മുതൽ ചാല ബൈപ്പാസ് വരെ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം എത്ര ഹൈജീനിറ്റിയോടെയാണ് അവിടെയുള്ള തട്ടുകടകളും അനധികൃത ഭക്ഷണശാലകൾ പ്രവർത്തിക്കുന്നത്. അതുപോലെ പയ്യാമ്പലം ശ്മശാനം മുതൽ ഇവിടെ പള്ളിയാമൂല വരെ പതിനായിരം ആയിരക്കണക്കിന് പിന്നെ തട്ടുകടകളാണുള്ളത്. തട്ടുകടകളെന്നല്ല പറയുന്നത്, അനധികൃത ഭക്ഷണ വിപണന കേന്ദ്രമാണ്. അവിടെ എന്ത് ഹൈജീനിറ്റിയുള്ളത്? ഇതൊന്നും ചെക്ക് ചെയ്യാനോ നിയന്ത്രിക്കാനോ പറ്റാതെ നമ്മുടെ പിന്നെ ആരോഗ്യവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാർ നേരെ ഹോട്ടലിലേക്ക്, ഹൈജീനിറ്റിയോടുകൂടി പ്രവർത്തിക്കുന്ന ഹോട്ടലിലേക്ക് കയറി ചെന്നിട്ട് അവിടെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ തേച്ചും കൃത്യമായി എഫ് എസ് എസ് ഐയുടെ നിയമപ്രകാരം സൂക്ഷിച്ചു വെച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ തേച്ചെടുത്ത് നശിപ്പിക്കുന്ന ഒരു പ്രവണത ഒരു ആരോഗ്യപരമായ പ്രവണതയല്ല.
നിയമാനുസൃതമല്ലാതെ പരിശോധനാ ഫലം പ്രഖ്യാപിക്കുന്ന നടപടിക്കെതിരെ സംഘടന നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ Shihabuddin, C K Jayaprakash, K N Rupesh, V P Abdul Khader, T Sumesh എന്നിവർ പങ്കെടുത്തു.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code S N C.